ഫ്രണ്ട്സ്, SR wood ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരിക്കുകയായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് തിരക്ക് കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് cage കാര്യങ്ങൾ നിർമ്മിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വീഡിയോ ഇടാനും ഒരു കണ്ടന്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പുതുതായിട്ട് ഒരു അടിപൊളി ഒരു pigeon കേജാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല നീളമുള്ള 5 അടി നീളം വരുന്ന പ്രാവിൻ്റെ കേജാണ് നമ്മൾ ഇത്തവണ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ കേജിൽ 8 അറ വരുന്നുണ്ട്, അതായത് 8 കള്ളി. 2 നിലയായിട്ടാണ് നമുക്ക് ഈ പ്രാവ് കൂട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നിലയിൽ 4 കള്ളിയും രണ്ടാമത്തെ നിലയിൽ 4 കള്ളിയും. ടോട്ടൽ നമുക്ക് 8 പേരിന് പ്രാവിനെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്, 16 പ്രാവ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ അത്യാവശ്യം നല്ല വിസ്തീർണം 15 ഇഞ്ച് നീളവും വീതിയും വരുന്ന രീതിയിലാണ് നമ്മൾ ഓരോ കള്ളിയും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 4 പ്രാവൊക്കെ ഒരു കള്ളിയിൽ സുഖമായിട്ടിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഇൻസൈഡ് റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വിജാഗിരിയും പാട്ട്ലോക്കും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല കോട്ടിങ് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ കള്ളിയും 15 ഇഞ്ച് നീളവും വീതിയും വരുന്ന രീതിയിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ ഡോറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഫിനിഷിംഗ് വർക്കും പിന്നെ പെട്ടെന്ന് നമുക്ക് അടയ്ക്കുന്ന രീതിയിലൊക്കെ ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ 8 കള്ളിയും നമുക്ക് ഏകദേശം 9 ഇഞ്ച് വീതിയും നീളവും വരുന്ന ഡോറുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ പ്രാവും ഫാൻസി പ്രാവും ഏത് തരം പ്രാവ് തന്നെ ആയാലും ഇതിൽ ഡോറിലൂടെ നമുക്ക് നല്ല സുഖമായിട്ട് കയറിപ്പോകുന്ന രീതിയിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ അകമൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ തടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ആഞ്ഞിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ആഞ്ഞിൽ നമ്മൾ യൂസ് ചെയ്താണ് ഈ പ്രാവിൻ്റെ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമുക്ക് ഈ ആഞ്ഞിലിൻ്റെ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ കെട്ടിടപ്പണികൾക്കും ഡോറ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു തടിയാണ് ആഞ്ഞിൽ. മാത്രമല്ല നമുക്ക് പ്രാവുകൾക്കൊക്കെ വന്ന് വിശ്രമിക്കാൻ വേണ്ടി അതിൻ്റെ ഡോറിൻ്റെ അടുത്തായിട്ട് ചെറിയ ഒരു സ്റ്റെപ്പ് പോലെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ മേൽക്കൂരയിൽ നമ്മൾ പഴയകാല വീടുകളൊക്കെ ആസ്പദമാക്കുന്ന രീതിയിൽ ചെറിയൊരു മോടിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നല്ല ഫിനിഷിങ് വർക്കാണ്. ഫ്രെയിമർ കാര്യങ്ങൾ അടിക്കുന്നവർക്ക് അടിച്ച് അടിപൊളി നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡിയയിൽ പെയിൻറ്റ് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിനിഷിങ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം നല്ല കനമുള്ള പലകയിലാണ് നമ്മൾ ഫുള്ള് cage നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യക്കാർക്ക് സ്റ്റാൻഡ് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. സ്റ്റാൻഡിന് നമുക്ക് ഒരു 36 ഇഞ്ച് 3 അടി നീള ഹൈറ്റിലൊക്കെ നമുക്കൊരു സ്റ്റാൻഡ് നിർമ്മിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ചേര, പൂച്ച ഇതിൻ്റെ ശല്യങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവായി നല്ലൊരു രീതിയിൽ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്ത്, അല്ല നമുക്ക് മാക്സിമം ഇത് നമുക്കൊരു ഷെഡോ ബാൽക്കണിയോ അല്ലെങ്കിൽ നമുക്കൊരു സിറ്റ് ഔട്ടോ അങ്ങനെയുള്ള രീതിയിലൊക്കെ വീടിൻ്റെ ഇൻഡോറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നല്ലൊരു ഫിനിഷിംഗ് വർക്കായതുകൊണ്ട് നമുക്ക് എന്ത് തരം പോളിഷോ അല്ലെങ്കിൽ വാർണിഷോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഔട്ട് സൈഡ് വയ്ക്കുന്നവർക്ക് നമുക്കിതിൻ്റെ മുകളിലൊരു ചെറിയ ഷീറ്റോ കാര്യങ്ങളോ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ട് സൈഡും നമുക്ക് ഇത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഇപ്പോൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും നമുക്ക് ഡെലിവറി ചെയ്യുന്നു. ഡെലിവറി ചാർജൊക്കെ തുച്ഛമായിട്ടുള്ള ഡെലിവറി ചാർജിലാണ് നമ്മൾ ഇവിടെ നിന്ന് കേജുകൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് തീർച്ചയായും നമ്മുടെ പുതിയ പ്രാവിൻ്റെ cage എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് അറിയാം. അപ്പോൾ തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ മുമ്പേ ഇത് എത്തിക്കണം. പിന്നെ നിങ്ങൾ കാണുന്നത് ഫസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ പുതിയ അടിപൊളി കേജുകളും സ്റ്റാൻഡുകളും അങ്ങനെ നമ്മൾ വുഡുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് cage കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അതിലൂടെ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ തീർച്ചയായും നമുക്ക് വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബായ്.